ചന്ദ്ര, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
വടകരയിൽ 77 ദിവസക്കാലത്തോളം നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പ് പ്രചരണം കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളും എന്ന പോലെ വടകരയിൽ നടന്നിട്ടുണ്ട്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
ഈ 77 ദിവസം നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വടകരയിലെ UDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പാറ്റേൺ എന്താണ്? അതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ആ പാറ്റേൺ വളരെ കൃത്യമായ എന്താണ്? വർഗീയതയാണ്. ഇതിനിരയാക്കപ്പെട്ട ഒരാളെന്ന നിലക്ക് കാസിമിന്റെ ഒരു വേദന അല്ലെങ്കിൽ അദ്ദേഹം ഇവിടെ ഉന്നയിക്കുന്ന പ്രശ്നം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഞാനിതെങ്ങനെ സഹിക്കും?
കാസിമിന്റെ വേദന താങ്കൾക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ സർക്കാരിന് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളതാണ് സംശയം.
ഒരിക്കലും ടീച്ചർ പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ ഫേക്ക് വീഡിയോ ആയിട്ട് പറഞ്ഞു.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
വടകരയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ ആദ്യം തൊട്ടേ വർഗീയവൽക്കരിച്ചത്, ടീച്ചറെ ഒരു മുസ്ലിം വിരുദ്ധയാക്കാനുള്ള നീചമായ ശ്രമം നടത്തിയത് UDF പ്രൊഫൈലുകളാണ്.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ആരാണ് ഇതിന് തുടക്കമിട്ടത്? ആരാണ് വടകരയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ ഈ രീതിയിൽ വിദ്വേഷ കലുഷിതമാക്കിയത്? ആ ഉത്തരവാദിത്തത്തിന്റെ ഒന്നാം പ്രതി UDF ആണ്.
ആണോ? ഇങ്ങനെ ഒരു കള്ളൻ കുറെ നുണ പറയാനും നീയൊക്കെ അത് കേട്ട് വായും പൊളിച്ച് നിൽക്കാൻ.
കേരളത്തിലെ സൈബർ പോലീസിന്റെ ജോലി എന്താണ് ശ്രീ കുഞ്ഞിക്കണ്ണൻ?
ഇടതുപക്ഷമല്ലല്ലോ ഇത് തുടങ്ങി വെച്ചത്. ഇത് തുടങ്ങി വെച്ചത് UDF-കാരല്ലേ?
അമ്പാടിമുക്ക് സഖാക്കളുടെ അഡ്മിനെ കണ്ടെത്താൻ പറ്റാത്ത സൈബർ പോലീസ് ടീമിനെ എന്തിനാണ് നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്നത്?
UDF-കാരല്ലേ നിഷ ഇത് തുടങ്ങി വെച്ചത്?
അതുപോലും ചെയ്യാൻ കഴിയില്ലെങ്കിൽ
അങ്ങനെ പറയരുത്.
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഈ 17 UDFന്റെ പ്രവർത്തകന്മാർക്കെതിരായി കേസെടുത്തു എന്നാണ് ശ്രീ കുഞ്ഞിക്കണ്ണൻ പറഞ്ഞത്.
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
അങ്ങനെയാണെങ്കിൽ കുഞ്ഞിക്കണ്ണൻ നേരത്തെ നിഷ ചോദിച്ച ചോദ്യം ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ 17 പേരുടെയും പിന്നെ കൃത്യമായ ഫേസ്ബുക്കുമായി ബന്ധപ്പെട്ട് ഇവരിട്ട പോസ്റ്റുമായി ബന്ധപ്പെട്ട് നിങ്ങളിപ്പോ ഈ പറയപ്പെടുന്ന ഈ പിന്നെ KK ലതികയുടെ കാര്യത്തിൽ പറയുന്ന പോലെ ഫേസ്ബുക്കിൽ വിളിച്ചു ചോദിച്ച് അവിടെ നിന്ന് കൃത്യമായ മറുപടിയും കിട്ടി അവിടുത്തെ റിപ്പോർട്ട് കിട്ടിയിട്ടാണോ നിങ്ങൾ ഈ 17 പേർക്കെതിരെ കേസെടുത്തത്?
അത് ഉത്തരം പറ. അത് പറങ്ങട്
പറയട നാട്ടുകാരോട്.
അപ്പൊ UDFകാർക്കെതിരായിട്ട് എന്തെങ്കിലും ഒരു ആരോപണം വന്നാൽ നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ നിന്ന് റിപ്പോർട്ടും ചോദിക്കണ്ട, ഫേസ്ബുക്കുമായിട്ട് കൺസൾട്ടും ചെയ്യണ്ട, ഉടൻ തന്നെ സൈബർ പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കും. അങ്ങനല്ലേ? 17 കേസ് ഞങ്ങൾ എടുപ്പിക്കും.
ഇവൻ എന്നെ കൊണ്ട് പോകുള്ളെന്ന് തോന്നുന്നു.
എന്നാൽ ഞങ്ങളുടെ മുൻ MLA-ക്കെതിരെയോ ഞങ്ങളുടെ അമ്പാടിമുക്ക് സഖാക്കൾക്കെതിരെയോ ഞങ്ങളുടെ പോരാളി ഷാജിക്കെതിരായിട്ടോ ആരെങ്കിലും പരാതി കൊടുത്താൽ അയ്യോ ഫേസ്ബുക്ക് വരണം, സുക്കർബർഗ് അങ്ങ് വന്ന് നേരിട്ട് വന്ന് പറയണം, അവരുടെ റിപ്പോർട്ടിന്റെ പിന്നെ ആധികാരികത ഞങ്ങളെയും കൂടി പോലീസിനെയും കൂടി ബോധ്യപ്പെടുത്തിയാലേ കേസെടുക്കൂ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
നിങ്ങൾ തെറ്റിതിരുത്തൂല എന്നുള്ള കാര്യം ഇപ്പൊ താഴെ എഴുതി കാണിക്കുന്നത് കണ്ടില്ലേ?
അയ്യോ പാവം, പോട്ടെ പോട്ടെ.
വ്യാജ സ്ക്രീൻഷോട്ട് ആരുണ്ടാക്കിയാലും സാമൂഹ്യ വിഭജനം ഉണ്ടാക്കുന്ന, വർഗീയത ഉണ്ടാക്കുന്ന അത്തരം ഒരു സ്ക്രീൻഷോട്ടിന് ആര് ഉത്തരവാദിയായാലും, അത് CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായാലും മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറി ആയാലും ആരുണ്ടാക്കിയാലും അതിനെന്താണ് പൊതുസമൂഹത്തിനൊരു മാപ്പില്ല. CPM തീർച്ചയായിട്ടും അത്തരം ആളുകൾക്കെതിരായിട്ട് കർശന നടപടി എടുക്കണം എന്നുള്ള നിലപാടിലാണ്. ആ കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട.
ഒരു നടപടി എടുക്കില്ല.
ഷാജിയേട്ടാ, നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.